ചെയ്യാനുണ്ട്. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. വലിയ പൂവല്ല, മീഡിയം. ഇഷ്ടംപോലെ പൂവുണ്ടാകും, കുറേ തൈകളും ഉണ്ടാകും. ഡെൻഡ്രോബിയം തന്നെയാണ്, ഇച്ചിരി വലിയ പൂവാണ്. ഹലോ, ഞാൻ Sherlyjoy. എൻ്റെ ഓർക്കിഡ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കൊടുക്കുന്ന വളം അരി കഴുകിയ വെള്ളം, പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ച് 2-3 ദിവസം പുളിപ്പിച്ചതാണത്. അതും അരി കഴുകിയ വെള്ളവും കൂടി മിക്സ് ചെയ്ത് ഇരട്ടി വെള്ളവും ചേർത്താണ് ഞാൻ ഓർക്കിഡുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അരിച്ച് വേണം അരി കഴുകിയ വെള്ളം എടുക്കാൻ. നമുക്ക് എത്രത്തോളം ചെടികളുണ്ട് അതനുസരിച്ചിട്ട് നമുക്ക് എടുത്താൽ മതി. ഞാൻ പഴത്തൊലി ഒരു 3-4 ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ്. ഇതിൻ്റെ കുറച്ചെടുത്താൽ മതി ഇതിൻ്റെ വെള്ളം. ചീത്തയായ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒരു കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെച്ച് 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു നാച്ചുറലായിട്ടുള്ള വളം റെഡിയാക്കിയെടുക്കാം. അത് ഞാൻ ഇരട്ടി വെള്ളം ചേർക്കണേണ്. മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ ഫംഗിസൈഡ് കൊടുക്കും, സാഫ്. ഇത് ഓർക്കിഡുകൾ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫംഗിസൈഡ് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർക്കണേ കേട്ടോ. ഓർക്കിഡിനെല്ലാം വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം വളം കൊടുക്കാനായിട്ട്.
വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ വളം കൊടുക്കണേണ്, ഞാൻ ഒഴിച്ചു കൊടുക്കണേണ്. വെള്ളം കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. 2 മിനിറ്റ്. മഴ സമയത്ത് ഇത് കൊടുക്കരുത്, വെയിലുള്ളത് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കണത്. ഇതിനകത്ത് 2-3 മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, വിരിയാറായിട്ടുണ്ട്. ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കളറാണെന്ന് കാണിക്കാം. ഇതിൽ കുറേ ഇലകൾ വരുന്നുണ്ട്, പക്ഷെ മുട്ട് ഇതുവരെയും വന്നിട്ടില്ല. ഇത് ചെറുതായിട്ട് ഒരു പൊടി പോലെ കാണുന്നുണ്ട്, മുട്ടാണെന്ന് തോന്നുന്നുണ്ട്. എന്ത് കളറാണെന്നും അറിയില്ല. തൈയാണ് വാങ്ങിച്ചത്. ഇനി പുതിയ പുതിയ വേരുകളാണ്, മുട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ചെറുതായിട്ട് കാണുന്നുണ്ട്, അത് മുട്ടാണോന്ന് അറിയില്ല. നമുക്ക് ഈ വളം സ്പ്രെയറിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇലകൾക്കൊക്കെ. ഞാനിപ്പം വെള്ളം ഒഴിച്ചാണ് ഞാൻ കൊടുക്കണത്, പക്ഷേ ഇലകളിൽ ഞാനത് കഴിഞ്ഞതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രെയറിൽ ഇത് ഒഴിക്കുമ്പോൾ ഒന്നും കൂടി അരിച്ചിട്ടൊക്കെ വേണം ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇത് ചീത്തയായി പോകും സ്പ്രെയർ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, വെള്ള, ഇഷ്ടംപോലെ പൂവുണ്ട്. മുട്ടുകൾ ഇനിയും വിരിയാനുണ്ട്. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. വലിയ പൂവല്ല, മീഡിയം. പൂ വിരിയണത് കാണിക്കണമെന്നൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വിരിയണ പൂവൊന്ന് കാണിച്ചതാണ്. ഇത് ഈ 2 ദിവസം മുമ്പ് വിരിഞ്ഞതാണ്. മുട്ടുകൾ വിരിയാറായിട്ടുണ്ട്, ഒരെണ്ണം മാത്രമേ അതിനകത്ത് വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ വിരിയാറായേക്കണേ. ഇത് ഡെൻഡ്രോബിയമാണ് കേട്ടോ വിരിഞ്ഞിരിക്കുന്നത്, വാടാർമല്ലി കളറാണ്.
ഇത് ഡെൻഡ്രോബിയം യായ കോമ്പാക്റ്റമാണ്. ഇതെല്ലാം വിരിഞ്ഞ് ഇത്രയും പൂക്കളുണ്ട്. ഇതിലിഷ്ടം പോലെ പൂവുണ്ടാകും, കുറേ തൈകളും ഉണ്ടാകും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതും ഡെൻഡ്രോബിയം തന്നെയാണ്. ഇച്ചിരി വലിയ പൂവാണ്. ഇതിലെ എല്ലാ മുട്ടുകളും പൂവുകളായിട്ടുണ്ട്. രണ്ടെണ്ണം ഉള്ളിഞ്ഞ് വിരിയാനായിട്ട്, ബാക്കിയെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല കളറാണ്. തൈകളൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതിന്. എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ജൈവവളത്തിൻ്റെ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.